കൊണ്ടോട്ടി ത്വരീഖത്തും കൊണ്ടോട്ടി തങ്ങന്മാരുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണങ്ങൾ നടത്തി ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പുറമി റഹ്മത്തുള്ളാഹി അലൈഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവകൾ പറഞ്ഞ പ്രസ്താവന എന്താണോ? കൊണ്ടോട്ടി തങ്ങന്മാർ തീവ്രവാദികളായ റാഫിളി വിഭാഗത്തിൽപ്പെട്ട ബോറ മുസ്ലിങ്ങളാണ്. മമ്പുറത്ത് തങ്ങൾ പറഞ്ഞാണ്. ഈ കെ ബുക്രുല്ലാരോ കണ്ണിയത്തുസ്താദോ അല്ല. ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവരെ സംബന്ധിച്ച് ആധികാരികമായി പഠിച്ച് കൊടുത്ത റിപ്പോർട്ട് ബോറ മുസ്ലിം എന്ന് പറയുന്നത് ഷിയാ വിഭാഗത്തിലെ തീവ്രവാദി വിഭാഗമാവുന്ന ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് ഫത്വ കൊടുക്കാൻ പറ്റുന്ന ഇങ്ങനെ ഷിയാക്കളിൽ രണ്ടു കൂട്ടരുണ്ട്. ഷിയാക്കളിൽ മുബ്തദി കുഫ്രിയത്തിലെത്താത്ത മുബ്തദിയുണ്ട്, കുഫ്രിയത്തിലെത്തിയ മുബ്തദിയുണ്ട്. ആ കുഫ്രിയത്തിലെത്തിയ മുബ്തദിയാണ് ബോറകൾ. ആ ബോറകളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മുഹമ്മദ് ഷാ എന്നാണ് ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ. ഇപ്പൊ ചില ആളുകൾ പറയുന്ന അതൊക്കെ പോലും മനസ്സിലാകാതെ പറഞ്ഞേക്കാരും പറഞ്ഞ് കേട്ട് ഓലെ കാലത്ത് ജീവിച്ചിരുന്ന ആളെ നേരിട്ട് പഠിച്ചിട്ടാ പറയണത്. ഇപ്പൊ ഏതെങ്കിലും ഷിയക്കാരെ അച്ചാരം വാങ്ങിയിട്ട് ഹാഫിളാണ് ഷെയ്ഖാണെന്നും പറഞ്ഞറിയണോ പറയണോ അല്ല. ഓനൊക്കെ എന്ത് പഠിച്ചു ഇസ്ലാം, ഇവരെ പറ്റി എന്ത് ചരിത്രം പഠിച്ചു, ഇവരെ കണ്ടോ കേട്ടോ, അവരുമായിട്ട് ബന്ധപ്പെട്ട മുരീദുമാരുമായിട്ട് നേരിട്ട് ഇടപെട്ടോ? അക്കാലത്തുണ്ടായിരുന്ന ഖുതുബുസ്സമാന്റെ വിധി ബോറ മുസ്ലിങ്ങളാണ്, റാഫിളി വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദികളായ ബോറകളാണ്. ബോംബെയിലൊക്കെയാണ് ഇപ്പോഴും ഉണ്ട് ബോറകൾ, അതിൽപ്പെട്ടതാണ് വർഗം. അത് സുന്നിയായിട്ട് ഇനി യാതൊരു ബന്ധവും ഇല്ല. രണ്ട് കേന്ദ്രമായോ പോ, ഒന്ന് ഷെയ്ഖ് ജിഫ്രിയും അതോടുകൂടി കോഴിക്കോട് ഖാദിമാരും, രണ്ടാമത് ഖുത്ബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പുറമി ഖദ്ദസല്ലാഹു സിർറഹു. മൂന്നാമത് പിന്നെ ലോകത്ത് തന്നെ പ്രസിദ്ധമാണ് പൊന്നാനിക്കൈയും കൊണ്ടോട്ടിക്കൈയും രണ്ടും രണ്ടാണ്. എന്ന് പറഞ്ഞാൽ പൊന്നാനി ത്വരീഖത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ത്വരീഖത്താണ്, കൊണ്ടോട്ടി ത്വരീഖത്ത് ബിദ്അത്തിന്റെയും ളലാലത്തിന്റെയും ത്വരീഖത്താണ്. അവർ തമ്മിൽ വാദപ്രതിവാദങ്ങൾ, ഖണ്ഡനങ്ങൾ, എഴുത്തുകൾ, ലേഖനങ്ങൾ, പുസ്തകങ്ങൾ, പുസ്തകത്തിന് ഖണ്ഡനങ്ങൾ, ചോദ്യങ്ങൾ, മുരീദമാർ നമ്പറിട്ട് ചോദിച്ച 19 ചോദ്യങ്ങൾക്ക് നൂറുകണക്കിന് പേജുള്ള കാര്യകാരണ സഹിതം വിസ്തരിച്ചുകൊണ്ടുള്ള മറുപടികൾ. പൊന്നാനി ഉലമാക്കൾ പിഴച്ച തരീഖത്തുകാരാണ് ഈ കൊണ്ടോട്ടിക്കാര്.
അത് ഷിയ വിഭാഗത്തിലെ ഒരു ഉപവിഭാഗമാണ് എന്ന് അഹ്ലുസുന്നത്തിന്റെ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളാണെന്നുള്ളത്. ഒന്ന് കോഴിക്കോട്, മറ്റൊന്ന് മമ്പുറം, മൂന്നാമത്തേത് പൊന്നാനി. ഈ മൂന്ന് കേന്ദ്രങ്ങളും ഇജ്മായി പ്രഖ്യാപിച്ചതാണ്, വഴിവെച്ചതാണ്. എന്നാ അന്നെ അതിനെ ന്യായീകരിച്ച ചില കൊട്ടാര പണ്ഡിതന്മാരുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കൊണ്ടോട്ടി തങ്ങള് മുത്തവല്ലിയായിട്ടുണ്ട്. അതിനെ പയങ്ങാടി പള്ളിന്റെ കാലിയാണ് നേരത്തെ പറഞ്ഞത് എഴുതി മൂല്യാര്. മറ്റൊന്ന് തക്കക്കല പള്ളി, തക്കക്ക പള്ളിയിലെ കാളിയായിട്ടുണ്ട്, അതിന് വേറൊരു മൂല്യാരുണ്ട്. അയാള് ഷെയ്ഖിന്റെ മുന്നിൽ സുജൂദ് ചെയ്യൽ അനുവദനീയമാണ്. രണ്ട് തരം സുജൂദുണ്ട്, ഒന്ന് ഇബാദത്തിന്റെ സുജൂദും മറ്റൊന്ന് തഹിയ്യത്തിന്റെ സുജൂദും. ഇബാദത്തിന്റെ സുജൂദ് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ, തഹിയ്യത്തിന്റെ സുജൂദ് ഷെയ്ഖിന് ചെയ്യുന്നതിന് തെറ്റില്ല എന്ന് പറഞ്ഞിട്ട് പുസ്തകം എഴുതിയ അവിടുത്തെ കാളിയാണ്, അയാളുടെ അവിടുത്തെ ശമ്പളം കൊണ്ട് ജീവിക്കാണ്. ഇങ്ങനെ ഒറ്റപ്പെട്ട ചില ആളുകളൊക്കെ അനുകൂലിച്ചെന്ന് ഒഴിച്ചാൽ ഞാൻ നീട്ടി പറയുന്നില്ല. ഞാൻ